ജേർണലിസ്റ്റുകൾ മാത്രമുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ഇന്നലെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. It is verified, it is true എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് വന്നത്. ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്, ജനങ്ങളും കൂടി സഹകരിക്കണം, നിങ്ങൾ തെരുവിലിറങ്ങണം, സമരം എടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റാണ്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ അത് ഫേക്ക് ന്യൂസാണെന്ന് പറഞ്ഞുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒന്ന് ആലോചിക്കണം, ജേർണലിസ്റ്റുകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ഫേക്ക് ന്യൂസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ഫേക്ക് ന്യൂസുകൾ, നുണകളിങ്ങനെ ബ്രൂഡ് ചെയ്യുന്ന ഇടമായിട്ട് മാറിയിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പ ജേർണലിസ്റ്റുമാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: disinformation is the first sin of journalism. ബൈബിളിലെ ഏറ്റവും ആദ്യത്തെ പാപം എന്താണ്? അത് പഴം പറിച്ചു തിന്നതല്ല. ഈ പഴം തിന്ന ദൈവത്തെപ്പോലെ ആകുമെന്ന് സർപ്പം പറഞ്ഞില്ലേ, അതാണ് ആദ്യത്തെ പാപം, ഡിസിൻഫോർമേഷൻ. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് അത്തരൊരു കാര്യമാണ്. ഈശോയെക്കുറിച്ചുള്ള ഡിസിൻഫോർമേഷൻസ്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഡിസിൻഫോർമേഷൻ. ആൾക്കാർ പറയുന്നത് ഇവൻ എവിടെ നിന്നാണ് വരുന്നത് നമുക്കറിയാം, പക്ഷെ ക്രിസ്തു എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അത് പഴയ നിയമം കോട്ട് ചെയ്തിട്ടാണ് അവന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ രക്ഷകൻ എവിടെ നിന്ന് വരുന്നെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മീക്കാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ബെത്ലഹേമിൽ നിന്നാണ് രക്ഷകൻ പിറക്കാൻ പോകുന്നത്, ക്രിസ്തു വരാൻ പോകുന്നത്. പക്ഷെ അവർ പറഞ്ഞു വരുത്തുന്നത് എവിടെ നിന്നാണ് രക്ഷകൻ വരുന്നത് നമുക്കറിയാൻ പറ്റില്ലെന്ന്. ഇത് ഡിസിൻഫോർമേഷനാണ്. ഈവൻ അവർക്ക് ക്രിസ്തു നസ്രത്തിൽ നിന്ന് വന്നത് മാത്രമേ അറിയത്തുള്ളൂ. ബെത്ലഹേമിൽ പിറന്ന ക്രിസ്തുവിനെ കുറിച്ച് ഇവർക്ക് അറിയില്ല. ആ ഒരു അറിവില്ലായ്മയുടെ വെളിച്ചത്തിലാണ് ക്രിസ്തുവിനെ സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയിലായാലും അല്ലാതായാലും നമ്മളിങ്ങനെ വെരിഫൈ ചെയ്യാത്ത കാര്യങ്ങൾ, നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാണിങ്ങനെ ഫോർവേഡ് ചെയ്യുന്നത്? അത് ഗൗരവമേറിയൊരു പാപം തന്നെയല്ലേ?